ഡോക്ടർ പി. രവീന്ദ്രൻ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ. ഇന്റർവ്യൂ വഴി സെലക്ഷൻ ലഭിച്ചവരുടെ പട്ടികയിൽ നിന്ന് ഗവർണറുടേതാണ് നിയമനം. ഇന്റർവ്യൂവിൽ പങ്കെടുത്ത 35 ആളുകളിൽ നിന്ന് 5 പേരുടെ പട്ടിക സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ ഗവർണർക്ക് സമർപ്പിച്ചിരുന്നു. നിലവിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ താൽക്കാലിക VC-യാണ് രവീന്ദ്രൻ. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സലാം, ഈ സൂചിപ്പിച്ചതുപോലെ നിലവിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ താൽക്കാലിക VC-യാണ് രവീന്ദ്രൻ. ഈ സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ ഗവർണർക്ക് നൽകിയ പട്ടികയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? എങ്ങനെയാണ് രവീന്ദ്രനിലേക്ക് എത്തിയത്?
അമൃത, സെലക്ഷൻ കമ്മിറ്റി നൽകിയത് 3 പേരുടെ ലിസ്റ്റാണ്. അതിൽ നിന്നാണ് ഡോക്ടർ പി രവീന്ദ്രനെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായി ഗവർണർ നിയമിച്ചിരിക്കുന്നത്. അതിന്റെ ഉത്തരവ് അല്പസമയം മുമ്പാണ് പുറത്തു വന്നത്. നമുക്കറിയാം, ഏറെ നാൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് കാലിക്കറ്റ് സർവകലാശാലക്ക് ഒരു സ്ഥിരം വൈസ് ചാൻസലർ ലഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ, അതായത് വൈസ് ചാൻസലറെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള സെലക്ഷൻ കമ്മിറ്റി രൂപീകരണത്തിനുള്ള സെനറ്റ് പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതിലാണ് വലിയ അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഡോക്ടർ ധർമ്മരാജ് അടാട്ട് എന്ന് പറയുന്ന സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലറെ ഈ സെനറ്റ് ചേരുകയും സെനറ്റ് തെരഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നീട് ധർമ്മരാജ് അടാട്ട് രാജിവെക്കുകയായിരുന്നു. ആ സാഹചര്യത്തിലൊക്കെ തന്നെ എങ്ങനെ തുടരാൻ താല്പര്യമില്ലാത്ത ഒരാളെ സെനറ്റ് പ്രതിനിധിയായി തെരഞ്ഞെടുത്തു എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇത് പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്തു. പിന്നീട് ചേർന്ന സെനറ്റ് യോഗത്തിൽ മറ്റൊരാളെ, ഡോക്ടർ എ സാബു എന്ന് പറയുന്ന ഒരാളെയാണ് സെനറ്റ് പ്രതിനിധിയായി തെരഞ്ഞെടുത്തത്. ഈ ഡോക്ടർ എ സാബുവും പിന്നീട് രാജിവെക്കുകയായിരുന്നു. അങ്ങനെ സെനറ്റ് യോഗങ്ങൾ തുടർച്ചയായി ചേരുന്നത് കാരണം സർവകലാശാലയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും ചെയ്തു. ആ ഒരു തരത്തിൽ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനിടെയാണ് പിന്നീട് കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. കോടതി കൃത്യമായി സെനറ്റ് പ്രതിനിധിയെ തെരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ സെനറ്റ് പ്രതിനിധിയെ കൃത്യമായി സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് നൽകണമെന്നുള്ള കോടതിയുടെ ഒരു ഉത്തരവ് ഉണ്ടാവുകയും അതിന് പിന്നാലെ ചേർന്ന സെനറ്റ് യോഗത്തിലാണ് പിന്നീട് ഒരു സെനറ്റ് പ്രതിനിധിയെ തെരഞ്ഞെടുത്തത്. ആ സെനറ്റ് പ്രതിനിധിയെ തെരഞ്ഞെടുത്തതോടു കൂടിയാണ് സെലക്ഷൻ കമ്മിറ്റി പൂർണ്ണമായത്. ആ സെലക്ഷൻ കമ്മിറ്റി പിന്നീട് സർവകലാശാല വൈസ് ചാൻസലർ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ഇന്റർവ്യൂ നടത്തി. കഴിഞ്ഞ 18, 19 തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ നടത്തിയത്. അതിൽ 35 പേരാണ് പങ്കെടുത്തത്. അതിൽ നിന്ന് 3 പേരുടെ പാനൽ സെലക്ഷൻ കമ്മിറ്റി ഗവർണർക്ക് നൽകുകയായിരുന്നു. ഗവർണറുടെ നോമിനിയായി നേരത്തെ തന്നെ കാലിക്കറ്റ് സർവകലാശാലയിൽ താൽക്കാലിക VC ചുമതലയിലായിരുന്നു ഡോക്ടർ പി രവീന്ദ്രൻ ഉണ്ടായിരുന്നത്. ഡോക്ടർ പി രവീന്ദ്രൻ കാലിക്കറ്റ് സർവകലാശാല കെമിസ്ട്രി വിഭാഗത്തിലെ അധ്യാപകൻ കൂടിയാണ്. ദീർഘകാലം അധ്യാപകനായി അവിടെ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളുടെ തുടർച്ചയായിക്കൊണ്ട് ഗവർണറുടെ നോമിനി എന്ന നിലയിൽ താൽക്കാലിക വൈസ് ചാൻസലറായി അദ്ദേഹത്തെ നിയമിച്ചത്. അതിനുശേഷം പിന്നീട് സെലക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഈ പാനൽ നൽകിയ പാനലിൽ നിന്നും വീണ്ടും ഡോക്ടർ പി രവീന്ദ്രനെ വൈസ് ചാൻസലറായി ഗവർണർ നിയമിക്കുകയായിരുന്നു. അങ്ങനെയാണ് അല്പസമയം മുമ്പ് ഉത്തരവുണ്ടായത്. ഏതായാലും ഡോക്ടർ പി രവീന്ദ്രൻ തന്നെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായി നിയമിക്കുകയായിരുന്നു.
ശരി.
ഈ സ്ഥിരം VC എന്ന കാലിക്കറ്റ് സർവകലാശാലയിലെ ദീർഘകാലമായി ഒഴിഞ്ഞിരുന്നിരുന്ന ആ സ്ഥിരം VC പോസ്റ്റിലേക്ക് ഇപ്പോൾ ഡോക്ടർ പി രവീന്ദ്രനെ ഗവർണർ നിയമിച്ചിരിക്കുന്നു. അമൃത.